അന്ന് ആട്ടത്തിൻ്റെ പ്രസ് മീറ്റിൻ്റെ സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് ഏറ്റവും പുറകിലിരുന്നിട്ട് ഒന്നും സംസാരിക്കാണ്ട് ജസ്റ്റ് പേര് മാത്രം സംസാരിച്ച് പോയ ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇന്ന് ആനന്ദേട്ടൻ പറയുകയും ചെയ്തു, ഇപ്പം അവന് കോൺഫിഡൻസ് വന്നു, എല്ലാവരുടെ മുമ്പിൽ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് വന്നു എന്ന് പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് ഈ ഒരു പീരീഡിലൊരു മാറ്റം, എങ്ങനെ നോക്കിക്കാണണം?
കോൺഫിഡൻസ് എനിക്ക് തോന്നുന്നു ഇന്നലെ നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാത്തൊരു സംഭവമാണ്. കാരണം ഇത്രയും മീഡിയക്കാർ നമ്മളെ ഒരുമിച്ച് ഒന്ന് വളയുക, ഒരുമിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്തോടു കൂടി കാരണം ഞാൻ സംസാരിക്കേണ്ട ഞാൻ സംസാരിച്ചേ പറ്റൂ എന്നുള്ളൊരു പോയിന്റിൽ വന്നപ്പം ഓക്കെ ആയി.
ഓക്കെ, എന്തായാലും ഓൾ the best. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രൊജക്റ്റുകൾ കമ്മിറ്റ് ചെയ്ത് എന്താണ്
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരള ക്രൈം ഫയൽസ് 2, അതെ, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റാണ്.
ചെയ്തത്? അന്ന് അതിൻ്റെ പറഞ്ഞിരുന്നു.
ഇപ്പം റീസെൻറ്റ് റിലീസായത് ഗോളമായിരുന്നു. ടേബിളിൽ നമ്മൾ കഥ പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ പിന്നീട് എഡിറ്റിംഗ് ടേബിളിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് എഡിറ്റിംഗ് ടേബിളിൽ സിനിമ മാറി മറിഞ്ഞ ചരിത്രമുണ്ട്. എന്നാൽ പോലും അതിൻ്റെയൊക്കെ താഴെ ബേസായിട്ടൊരു നല്ല തിരക്കഥ എന്തായാലും ഉണ്ടാവും. ആ തിരക്കഥയ്ക്ക് മേലെ നമുക്ക് എന്തായാലും എന്തെങ്കിലും ചെയ്തെത്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ തിരക്കഥയെ തന്നെയാണ് ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നത്. തിരക്കഥ തന്നെയാണ് സിനിമയുടെ അടിത്തറ. നല്ല തിരക്കഥ തന്നെയാണ് സിനിമയുടെ അടിത്തറ.
പുതിയതായിട്ട് എഡിറ്റിംഗ് ആഗ്രഹിച്ച് സിനിമ സ്വപ്നം കണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മഹേഷേട്ടന് അങ്ങനെ വരുന്നവരോട് എന്താ പറയാനുള്ളത്? ഒരു നാഷണൽ ഇത്രയധികം പടങ്ങൾ മഹേഷേട്ടൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പടങ്ങൾ മഹേഷേട്ടൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെയുള്ളൊരു എക്സ്പീരിയൻസ്, കുറേ ആൾക്കാരുടെ ഒപ്പം വർക്ക് ചെയ്ത് വരുന്നവർ എല്ലാവരും സിനിമയിൽ നിന്ന് ഉള്ളൊരു അറിവ് നേടാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഒരാൾ വരികയാണെങ്കിൽ മഹേഷേട്ടൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യുകയാണെങ്കിലൊക്കെ എങ്ങനെയായിരിക്കും മഹേഷേട്ടൻ അവരെ?
എനിക്ക് പുതുതായിട്ട് വരുന്ന നമ്മുടെ പുതിയ ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അസിസ്റ്റൻസിൻ്റെ അടുത്തൊക്കെ ഞാൻ പറയണത്, നമ്മൾ പെട്ടെന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഈ വർക്കിലൂടെ പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് എടുത്തിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടാണെങ്കിൽ അത് ഭയങ്കര പാടായിരിക്കും. കാരണം നമ്മളൊക്കെ വളരെ വർഷങ്ങളെടുത്തിട്ടായാലും നമ്മൾ സിനിമ ശരിക്കും അതിനെ ഭയങ്കര സീരിയസ് ആയിട്ട് സമീപിക്കുമ്പോൾ ശരിക്കും പേടി വരും. കാരണം നമുക്ക് ഓരോ എനിക്കിപ്പോഴും പുതിയ സീനുകൾ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പുതിയ സിനിമ ചെയ്യുമ്പോൾ ഞാൻ പേടിയോട് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും അതിനെ പുതുമയോടും പേടിയോടും കൂടി സമീപിക്കാൻ തന്നെയാണ്, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു പുതുതായിട്ട് പറഞ്ഞവർ. നമ്മളെപ്പോഴും നമ്മളെല്ലാം പഠിച്ചു എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ പരാജയമാണ്. നമ്മളിപ്പോൾ ഇന്ന് എനിക്കൊരു ഷൂട്ട് ചെയ്ത സാധനം കൊണ്ടുവന്നാലും ഞാനത് പുതിയ, അതായത് ഇന്ന് ഫ്രഷായിട്ട് ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സാധനം ചെയ്യുന്നു, അല്ലെ എനിക്ക് ഞാൻ സമീപിക്കുന്നത് പേടിയോടുകൂടി തന്നെയാണ് സമീപിക്കുക എപ്പോഴും. അത് തന്നെയായിരിക്കണം എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും ഒരു പുതിയതായിട്ട് ചെയ്യാൻ വരുന്നതോട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മളാ വർക്കിനെ നമ്മൾ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുക. ആ റെസ്പെക്റ്റ് ചെയ്ത് നമ്മളെപ്പോഴും ഒന്നിനെയും നിസ്സാരമായിട്ട് കാണാതെ, ഇതെനിക്കറിയാമെന്നുള്ളൊരു മൂഡിൽ കാണാതെ നമ്മൾ അതിനെ റെസ്പെക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ അത് ഷൂട്ട് ചെയ്ത സംവിധായകൻ അതിനൊരു കാഴ്ചപ്പാടുണ്ടാകും. അത് പുള്ളി ഉദ്ദേശിക്കുന്ന സാധനത്തിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു എഡിറ്ററെ സംബന്ധിച്ച് ഒരു വലിയ ഘടകമാണ്. ആ പുള്ളി ഉദ്ദേശിച്ച അല്ലെങ്കിൽ പുള്ളി ഉദ്ദേശിക്കുന്ന മേലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റണം. അതിപ്പോൾ സ്റ്റോറി ടെല്ലിങ്ങിലായാലും നമ്മളതിന് കൊണ്ടുവരുന്ന ഒരു പേസും പരിപാടി എന്തിലായാലും നമ്മളൊരു സംവിധായകൻ്റെ ആഗ്രഹത്തിന് മേലേക്ക് അല്ലെങ്കിൽ ആ സംവിധായകൻ വിചാരിച്ചതിലേക്കെങ്കിലും എത്തിച്ചു കൊടുക്കാൻ നമ്മൾ ഒരു എഡിറ്ററിന് പറ്റണം.